Kuttappa, duty കഴിഞ്ഞില്ലേ?
sir. ഓ സർ.
എന്നാ ഇനി പൊയ്ക്കോ.
ശരി സർ.
ആ, രാവിലെ വണ്ടി അയക്കാൻ മറക്കരുത്.
ശരി സാർ. സാർ, പുതിയ റേഞ്ചർ സർ.
ഉടനെ വരും. അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സ് ഒക്കെ വൃത്തിയാക്കിട്ടോ?
ഓ, സാറിന്റെ ക്വാർട്ടേഴ്സും റേഞ്ചറിന്റെ ക്വാർട്ടേഴ്സും കഴിഞ്ഞ മാസം തന്നെ വൃത്തിയാക്കി സാർ.
ഓ,
ഡ്യൂട്ടിയുടെ കാര്യത്തിൽ കുട്ടപ്പ കറക്റ്റാ.
Very good.
പോട്ടെ സാർ.
Okay okay.
പുതിയ ഫോറസ്റ്റർ മിടുമിടുക്കൻ, ചെറുപ്പക്കാരൻ, ആദർശധീരൻ, നല്ല ആരോഗ്യവാൻ.
ഓ പിന്നെ ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങാൻ ഭയങ്കര ആരോഗ്യം വേണ്ടി വരും.
എന്നാല് ഇനി ഈ ഉറക്കം തൂങ്ങലൊക്കെ മാറും എന്റെ അന്തോണി സാറേ. എന്താ ഒരു ഐശ്വര്യം! ഒരു മോനും പെങ്ങളുമുണ്ട്, നല്ല സ്നേഹമുള്ളവര്.
നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന തരമല്ലേ?
എവിടെന്ത് നിങ്ങളെയൊക്കെ വരച്ച വരെ നിർത്തും. നമ്മുടെ കവലെ വെച്ച് ചന്തുവും കൂട്ടരും അടി, പൊരിഞ്ഞ അടി. ഞാൻ നോക്കുമ്പോ നമ്മുടെ ഫോറസ്റ്റർ ജീപ്പി അങ്ങോട്ട് ചാടി ഇറങ്ങാൻ നോക്കുക. പോവരുതേ എന്ന് പറഞ്ഞ് മോനും പെങ്ങളും ഭയങ്കര കരച്ചില്. അവരെ തിരിഞ്ഞു പോലും നോക്കാതെ അടി നടക്കുന്നിടത്തേക്ക് അദ്ദേഹം കൊണ്ട് കുതിക്കുക.
എന്നിട്ട്?
ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല, ഒരൊറ്റ പിടുത്തം. അവിടെ നിന്ന് ജീപ്പി കയറ്റി ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്ന് ആക്കി കൊടുത്തു.
എത്ര വലിയ കൊല കൊമ്പനായാലും ശരി, ഈ അന്തോണിക്ക് പുല്ലാണ്. എന്തോട്ടിന് ഞാൻ സീനിയറിന് എന്നെ കയറി ഭരിക്കാനങ്ങ വന്ന അന്തോണിയുടെ തറ സ്വഭാവം അയാൾ അറിയും. പൂരപ്പറമ്പിൽ ഡിഗ്രി എടുത്തതായി അന്തോണിയെ. എന്തോട്ടാ കന്നാൽ ഇത്ര ചിരിക്കാൻ?
ഞാൻ ആ കാണാൻ പോകുന്ന പൂരം ഓർത്ത് ചിരിച്ചു പോയതാണ്.
അച്ചടക്ക ലംഘനം എന്റെ നിഘണ്ടുവിലില്ല. അതിർത്തി കടക്കുന്ന ശത്രു സൈന്യത്തെ ചറപറ വെടിവെച്ചിട്ടുള്ളവനാണ് ഈ lance Naik Ananthan Nambiar. Military discipline എന്റെ കുടുംബത്തിൽ എല്ലാവർക്കും നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ശത്രുവെന്നോ മിത്രമെന്നോ ഞാൻ നോക്കില്ല. ഷൂട്ട് ചെയ്യും ഞാൻ. എടുത്തുകൊണ്ട് പോ ആ സാധനത്തെ.
ചെല്ലടോ ചെല്ലടോ.
അന്തോണി ചേട്ടാ, കുട്ടപ്പൻ ചേട്ടാ, ഈ സാധനങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ ഒന്ന് രക്ഷിക്കൂ. എന്തേടോ ശവം പോടോ ദുഷ്ടൻ കശ്മലന്മാർ തെണ്ടികൾ.
ഒരു പ്രാവശ്യത്തേക്ക് കൂടി ഞാൻ മാപ്പ് തരുന്നു. ഇനി ഇവന് ലീവ് കൊടുത്താൽ that's the end of the news.
ഇല്ലേ മോനെ വീരാ? അയ്യോ, എന്തുട്ട് അക്രമം ഈ കാണിച്ചത്! ഇങ്ങനെയാണ് അച്ഛൻ മോനെ ശിക്ഷിക്കുന്നത്?
അന്തോണി ചേട്ടാ,
സാറില്ല, എന്തുട്ടായാലും ഇവിടെ എത്തിക്കിട്ടില്ല.
ആ കാലമേടൻ എന്റെ അച്ഛനല്ല, ദുഷ്ടനാ സാധനം.
ഇത്രയും വീരശൂര പരാക്രമിയായ ചേട്ടന് എങ്ങനെ ഒരു മകൻ ജനിച്ചത് അതിശയം തന്നെ. ചേട്ടനെ വീരമണിയെ കണ്ട അച്ഛനും മോനും എന്ന് പറയേല്ല.
പിന്നെ മോനും
ആ അതിരിക്കട്ടെ വീരമണി, ഒരു ദിവസം ലീവ് എടുത്ത് പോയിട്ട് ഇത്രയും ദിവസം നീ എന്തെടുക്കാറുന്നു? ഇപ്പൊ കണ്ടില്ലേ തല പോണത് എന്റെ.
ഇവിടുന്ന് പോയെന്ന് ബസ്സിൽ വെച്ചേ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. നല്ല സുന്ദരൻ ചേട്ടൻ. അപ്പൊ ചേട്ടൻ പറയും ആ ചേട്ടന്റെ വീട്ടിൽ ആരില്ലെന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ ആ ചേട്ടന്റെ വീട്ടിൽ നിന്നു. അത് കഴിഞ്ഞ് വേറൊരു ബസ്സിൽ കയറിയപ്പോ വേറൊരു ചേട്ടനെ
മതി മതി മതി.
മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
ബട്ടൺസ് ഇട്ടിട്ടില്ല, മത്തങ്ങ വയറൻ. പിന്നെ ഡിക്കിൽ കയറിയത് ഓർമ്മ ചേട്ടാ.
വാ വാ വാ.
കശ്മീരട്ടേൻ.
തമാശയല്ലേ ചേട്ടാ? എന്തോന്നാ എന്റെ രഹസ്യം?
ഏതിന്റെ?
ഈ നിത്യയൗവനത്തിന്റെ.
ആ, തന്നെ പോലെ സർക്കാർ സർവീസ് ആണെന്നും പറഞ്ഞ് ഉറക്കൊന്നും ഇങ്ങോട്ട് കാര്യമില്ല. കാശ് മുടക്കി നല്ല ഹെയർ ഡൈ വാങ്ങിച്ച് തലയെ പുരട്ടി ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യണോട്.
ഓ, ആത്മാർത്ഥത കൂടിപ്പോയിട്ടാണോ വീരമണി ഇങ്ങനെ ആയത്?
പരിഹസിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരും.
ആ, വരുത്താൻ എന്നാലാവുന്നത് ഞാനും ചെയ്യാം. നമുക്കൊരു ഓപ്പറേഷൻ നടത്തിയാൽ എന്താ?
അയ്യോ, അവന് ഭയങ്കര പേടിയാ.
പേടിച്ചാലെങ്ങനാ?
അതിന് മറ്റൊരു മാർഗം കണ്ടു.
അതെന്താ?
പകരം ഞാൻ ഓപ്പറേഷൻ നടത്തി. ആ,
അന്തോൺ ചേട്ടാ, ആ കാലമാണ് ചത്തുന്നാ തോന്നണേ. അച്ഛൻ ചെത്ത ലീവ് കിട്ടോ?
ഓ
എന്നാ അടിയന്തര കേമാക്കണം. കുറ്റിപ്പുറത്ത് കുമാരിയമ്മോട് പറയണം, മലപ്പുറത്ത് കൊടുത്തിട്ടുള്ള വല്യമ്മോടും പറയണം, തിരുവനന്തപുരത്ത് അപ്പച്ചോട് പറയണ്ട.
അതെന്താ
അപ്പച്ചോട് കെട്ടിയ മഹാകുടീന വഷ്ലൻ ഇരുട്ടി കഴിഞ്ഞ എന്നെ കഥ പറയാൻ വിളിക്കുന്നേ.
ഒന്ന് പുറത്തെണ്ടി.
സാധനം കുമ്പളങ്ങ വയറൻ. കേട്ടെന്ന് ചേട്ടാ, എന്റെ അച്ഛന് പൊറ്റി പണിയില്ല. പട്ടാളത്തിന് പോന്നതിന് ശേഷം പുള്ളിക്കാരൻ പാനയുടെ പിന്നാലെയാ. ഗവേഷണം എത്ര ഗവേഷണം. എല്ലാ പൂരപ്പറമ്പിലും പോവും, എന്നെ കൂട്ടില്ല. ഇനിയിപ്പൊ നമ്മുടെ കൂടെ താമസിച്ചിട്ട് പാതിരിക്കിറങ്ങി ആനയെ തപ്പാൻ പോകുന്ന എന്റെ പേടി.
നീ എന്തോട്ടീ പറയണേ? ശത്രുക്കളുടെ വെടിയേറ്റ് മരിക്കണത് നല്ലതല്ല ഈ ആന ചവിട്ടിക്കൊള്ളണത്.
അത് ശരിയാണല്ലോ. ചക്ക തിന്നാല് ചുക്ക.
ഇങ്ങനെ വെള്ളം ചേർക്കാതെ അടിക്കുന്ന ചേട്ടനൊരു മഹാഭാഗ്യവാൻ തന്നെയാണ്.
ഇത് പട്ടാള ചിട്ടയാ.
പട്ടാളത്തിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടും സ്വസ്ഥമായിട്ടിരുന്ന് വെള്ളമടിക്കാനുള്ള വക സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലേ.
അതൊരു മഹാഭാഗ്യം. വെറുതെ അല്ലല്ലോ യുവത്വം മുഴുവൻ മാതൃരാജ്യത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടല്ലേ.
എന്റെ അന്തോണി സുണ്ണേളാ, ഇതുപോലൊരു ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കി.
അതിനുള്ള ധൈര്യം വേണം, തന്റെ ഇടം വേണം. തനിക്ക് പറ്റിയ പണി ഇപ്പോഴത്തെ തന്നെ, അതെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്. യുദ്ധകാലത്ത് കാർഗിലെ മഞ്ഞുമലകളിൽ കാതോർത്ത് കിടന്നിട്ടുണ്ട്.
ഈ മഞ്ഞി കിടക്കാതെ കട്ടിലിൽ കിടന്നാലെന്താ?
പാടില്ല, കാവലാണ്. ഏത് സമയത്തും വെള്ളവടി, ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാകും.
തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കിടക്കുമ്പോ പൂരപ്പറമ്പിൽ പോയൊന്ന് കാതോർത്ത് കിടക്ക്. പിന്നെ ഏത് യുദ്ധസ്ഥലത്ത് പോയി കിടന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഷൂട്ട് ചെയ്യും ഞാൻ. You insult me.
ഇപ്പൊ ഷൂട്ട് ചെയ്യാനൊന്നും നിക്കണ്ട.
കേരളത്തിൽ എത്ര തരം ആനകളുണ്ടെന്നും അവയുടെ മാരീഡ് ലൈഫ്, ആചാരമര്യാദകൾ, ഭക്ഷണക്രമം, പ്രജനനം ഇവയെക്കുറിച്ചൊക്കെ റിസർച്ച് നടത്തി ഡോക്ടറേറ്റ് PhD എടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഇനിയുള്ള എന്റെ ജീവിതം ഞാൻ ആനകൾക്കായി സമർപ്പിക്കുകയാണ്.
ഒരു മോനല്ലാതെ വേറെ ആരുമില്ലല്ലോ. സമർപ്പിക്കാം.
വീരമണി,
ഈശ്വര, എത്ര നാളായി എന്റെ കൗസുനൊന്ന് കണ്ടിട്ട്.
ദേ ഞാനിപ്പോ വീരമണിയുടെ കാര്യം ചോദിച്ചതേ ഉള്ളൂ. ഇത്തവണ അച്ഛൻ വന്നിട്ടുണ്ടല്ലേ?
അതിന്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. അച്ഛൻ ഇപ്പോഴും ഞാനിട പറയില്ല പിണ്ടത്തിനാ.
വീരമണി, സ്ത്രീ സംസർഗം പാടില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ?
ഇത് നല്ല കുറ്റ. എനിക്ക് ആരോടും മിണ്ടാൻ പാടില്ല. ആണുങ്ങളോട് മിണ്ടി അതിന് കുറ്റം, പെണ്ണുങ്ങളോട് മിണ്ടി അതിനും കുറ്റം. എന്നാ പിന്നെ ആണും പെണ്ണും കെട്ടവരോട് മിണ്ടാന്ന് വെച്ചാ അച്ഛനിട്ട് നേരമില്ല. ഒരു തേരട്ടെ മേശക്കാരൻ വന്നിരിക്കുന്നു. വരൂ കൗസു.
വീരമണി, മാറ്, അടുക്കരുത്, അങ്ങോട്ടല്ല.
ഞാൻ താഴെ ഉണ്ട് കേട്ടോ.
ഞാനും പോലും കാണുന്നില്ലല്ലോ.
കിട്ടി. കുട്ടപ്പാ, ഇതേത് ആനയുടേതാണെന്ന് പറയാൻ പറ്റുമോ?
പിന്നെന്താ കാട്ടാനേടെ.
നിനക്കും ഡോക്ടറേറ്റിന് സാധ്യതയുണ്ട്. ഇത് കാട്ടാനയുടേതല്ല.
ചേട്ടാ, ഈ ഗാഡ് കുട്ടപ്പൻ മണം പിടിച്ച് പറഞ്ഞതൊന്നും ഇതുവരെ തെറ്റിട്ടില്ല.
തെറ്റിന്ന് ഞാനും പറഞ്ഞല്ലോ. എടാ മരക്കഴുതേ, ആഫ്രിക്കൻ ആന, ബീഹാർ ആന, കേരള ആന എന്നിങ്ങനെ ആനകൾ പലതരത്തിലുണ്ട്. കാട്ടാന എന്നൊരാന ഇല്ല.
ചേട്ടന് തീർച്ചയായും കിട്ടും ഡോക്ടറെ.
ആ
ചേട്ടനെ പോലെ തന്നെ ഡാക്ടർ ആവണം ഡാക്ടർ ആവണം എന്ന് പറഞ്ഞ് എന്റെ ഒരു പെങ്ങള് കിടക്കുന്നുണ്ട്. എന്റെ അമ്മേ, ആനയെ കുറിച്ചല്ലേ ഈ കാട്ടി കാണുന്ന കുറ്റിച്ചെടികൾ മുഴുവൻ വേരോടെ പിഴുതെടുത്തോണ്ട് വന്ന് വീട്ടിലിട്ട് ഗവേഷണം നടത്തുക.
പിന്നെ ആ എന്നിട്ടെന്തായി?
വീട്ടിൽ പാമ്പ് കയറി.
അയ്യോ,
അപ്പൊ ഞാൻ പറഞ്ഞ്, നിനക്ക് ആവശ്യമുള്ളത് എന്നോട് പറഞ്ഞ ഞാൻ മണത്ത് തരാം, നീ അത് മാത്രം പിഴുതെടുത്താ മതിയെന്ന്. ഇപ്പൊ മണക്കുന്ന കാര്യത്തിൽ അവൾ എന്തൊക്കെ മിടുക്കിയായി, ഞാൻ ഔട്ട്.
ആ
അതുപോലെ ചേട്ടനും മണക്കാൻ വലിയ മിടുക്കനാവും, ഞാൻ ഔട്ടാവും.
ഇപ്പൊ പെങ്ങൾ എവിടെ ഉണ്ട്?
അവള് വീട്ടിലുണ്ട്, ഇവിടെ അടുത്തെവിടെയോ ഉണ്ട്.
ആ പെങ്ങളാണോ?
അല്ല ആന.
ഉറപ്പാണോ?
എന്റെ മൂക്ക് നുണ പറയില്ല.
ഞാൻ കണ്ടു,
കൊമ്പനാണോ അതോ കൊമ്പില്ലാത്താണോ?
കൊമ്പില്ല, തുമ്പിക്കൈ മാത്രമേ ഇപ്പൊ കാണുന്നുള്ളൂ. ഇതൊരു പ്രത്യേകതരം ആനയാണ്. ഇതിനു മുമ്പ് കൊട്ടാരക്കര വെച്ച് ഇങ്ങനെ ഒരു തുമ്പിക്കൈ കണ്ടിട്ടുണ്ട്. ആ തുമ്പിക്കൈ എന്റെ കൈ കിട്ടി. നിന്റെ മൂക്കായിരുന്നു. അപ്പൊ നീ മണം പിടിച്ച ആന?